ഹലോ എവ്രി വൺ, ഞാൻ അദ്വിക ശിവം, PRS ഹോസ്പിറ്റലിലെ സൈക്കോളജിസ്റ്റ് ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് എല്ലാവരും സംസാരിക്കുന്ന ഒരു വിഷയമാണ്, സ്കൂൾ കുട്ടികൾക്കിടയിൽ ഉണ്ടാവുന്ന ലഹരി ഉപയോഗം, അല്ലേ? Drug use among high school students. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന ഒരു മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത് എന്താണ് ഇതുപോലത്തെ ഹൈസ്കൂൾ സ്റ്റുഡൻസിനെ ഡ്രഗ് യൂസിലേക്ക് നയിക്കുന്നത്, what are the common factors അവരെ ഇതിലോട്ട് കൊണ്ടുപോകുന്നതായിട്ട് എന്താണ് ഈ കോമൺ ഫാക്ടേഴ്സ് നമുക്കൊന്ന് നോക്കാം, അല്ലേ? അപ്പോൾ ആദ്യം എന്ന് പറയുന്നത് ഹൈസ്കൂൾ സ്റ്റുഡൻസ് എന്ന് പറയുമ്പം അവരെ ടീനേജേഴ്സ് എന്നാണ് നമ്മൾ വിളിക്കുന്നത്, അല്ലേ? ആ ഒരു ടീനേജ് പ്രായത്തിലുള്ളവരെയാണ് നമ്മൾ ടീനേജേഴ്സ് എന്ന് വിളിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ ടീനേജേഴ്സ് എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു പ്രായമാണ്, ഒരുപാട് ചേഞ്ച് നടക്കുന്ന ഒരു ഏജാണ് ടീനേജ്. അപ്പോൾ ടീനേജിലാണ് കുട്ടികൾ പൊതുവെ അവരുടെ ഒരു വ്യക്തിത്വത്തെ പറ്റി തിരിച്ചറിയുന്നതും അവർക്കൊരു സെൽഫ് ഐഡൻറ്റിറ്റി ഉണ്ടായി തുടങ്ങുന്ന ഒരു ഏജുമാണ്. അപ്പോൾ ഈ ടീനേജ് സമയത്ത് കുട്ടികൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് പുതിയ കാര്യങ്ങൾ പരീക്ഷിച്ചു നോക്കാനും അതേപോലെ തന്നെ കൂട്ടുകാർക്കിടയിൽ ഒരു ആക്സെപ്റ്റൻസ് കിട്ടാനുമാണ് ഏറ്റവും അധികം ഈ സമയത്ത് കുട്ടികൾ ഉണ്ടാവുന്ന ഒരു ചിന്ത. അപ്പം ആക്സെപ്റ്റൻസ് കിട്ടുക എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. അവരുടെ ഓരോ കുറവുകൾ കാരണം സമൂഹത്തിൽ അല്ലെങ്കിൽ ഫ്രണ്ട്സിനിടയിൽ അവർക്ക് അങ്ങനെ ഒരു ആക്സെപ്റ്റൻസ് കിട്ടുന്നില്ല എന്നൊരു തോന്നലുണ്ടാകുമ്പോൾ ഒരുപാട് കുട്ടികൾ പോകുന്നത് ഇതുപോലത്തെ ലഹരിയിലേക്കാണ്. കാരണം അവിടെ ഒരു ആക്സെപ്റ്റൻസിൻ്റെ പ്രശ്നം വരുന്നില്ല, അങ്ങനത്തെ പ്രതിസന്ധികൾ വരുന്നില്ല. അപ്പോൾ ലഹരി എന്ന് പറയുന്ന ഒരു ക്വിക്ക് എസ്കേപ്പാണ്, അല്ലേ? അതേപോലെ തന്നെ ഇപ്പോൾ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയുടെ ഒരു കാലമാണ്, അല്ലേ? സോഷ്യൽ മീഡിയയിൽ ട്രെൻഡ്സിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ടീനേജേഴ്സ് ഏറ്റവും കൂടുതൽ ഇന്ന് ആഗ്രഹിക്കുന്നത്. അത് അവർ കഴിക്കുന്ന ഫുഡാണെങ്കിലും ധരിക്കുന്ന വസ്ത്രമാണെങ്കിലും ഉപയോഗിക്കുന്ന ഭാഷയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആവുന്നത് ഒരു വലിയൊരു കാര്യമാണ്, അല്ലേ? അപ്പം പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ട് എല്ലാ കുട്ടികൾക്കും ഇതുപോലെ ട്രെൻഡ്സിനൊപ്പം നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. അതും കുട്ടികൾക്കിടയിൽ ഒരുപാട് സ്ട്രെസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പിന്നെ അവർ ചെയ്തു പോകുന്നത് എന്താണ്? ഇതുപോലെ ലഹരി എന്ന് പറഞ്ഞൊരു സാധനം ഉള്ളപ്പം അവർക്കതിൽ നിന്ന് പെട്ടെന്ന് ഒളിച്ചോടാനും ഈ പറയുന്നൊരു സ്ട്രെസ് എടുക്കേണ്ടി വരാതിരിക്കുന്നു, അല്ലേ? പിന്നെ മാനസികമായി നമ്മൾ നോക്കുമ്പം കുട്ടികൾക്ക് ഈ സമയത്ത് ഡിസിഷൻ മേക്കിംഗ് സ്കിൽസ് ഡെവലപ്പായി വരുന്നൊരു ടൈമാണ്. അതായത് അവരുടെ പ്രീഫ്രണ്ടൽ കോർട്ടെക്സ് ഇപ്പോഴും ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അതുകൊണ്ട് തെറ്റായ തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളത് ഈ സമയത്ത് വളരെ കോമൺ ആയിട്ട് ടീനേജേഴ്സിന് പറ്റിപ്പോകുന്ന ഒരു കാര്യമാണ്.
ഓക്കെ, അപ്പോൾ ഡിസിഷൻ മേക്കിങ്ങിൽ തെറ്റ് വരുമ്പോൾ ഈ പറയുന്ന പോലെ തെറ്റും ശരിയും തമ്മിൽ തിരിച്ചറിയാൻ പറ്റാതെ അല്ലെങ്കിൽ തെറ്റിലേക്ക് ഒരു ആകർഷണം തോന്നിപ്പോകുന്ന രീതിയിൽ കുട്ടികൾക്ക് ഡിസിഷൻസ് എടുത്തു പോകാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാവാം. അതേപോലെ ടീനേജേഴ്സിനിടയിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും അല്ലേ? പേഴ്സണലായിട്ടാണെങ്കിലും ഫാമിലി ആയിട്ടാണെങ്കിലും സോഷ്യലി അവരുടെ ഫ്രണ്ട്സ് ആയിട്ടാണെങ്കിലും. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്കത് തുറന്ന് പറയാനൊരു സ്പേസ് കിട്ടാതെ പോകുമ്പോൾ അവർക്ക് സ്ട്രെസ്, ആങ്സൈറ്റി, വറീസ്, കോൺഫിഡൻസ് സംബന്ധമായ പ്രശ്നങ്ങൾ, ഡിപ്രഷൻ, ഇതുപോലത്തെ മാനസിക സംഘർഷങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാമാണ് അവർ ഒരു എന്താ പറയുക എസ്കേപ്പായി ഈ പറയുന്ന ഡ്രഗ് അബ്യൂസിനെ ഉപയോഗിക്കുന്നത്. നമ്മൾ തിരിച്ചറിയുക, ഇത് വെറും ഒരു എസ്കേപ്പാണ് കുട്ടികൾ, അല്ലെങ്കിൽ അതേപോലെ അവർക്കൊരു ആക്സെപ്റ്റൻസ് കിട്ടാനുള്ളൊരു സ്പേസ് ആയിട്ടാണ് ഈ ഒരു ഡ്രഗ് അബ്യൂസ് കൂടുതലും അവർ ഉപയോഗിക്കാറുള്ളത്. ഈ ഡ്രഗ് യൂസിലേക്ക് ടീനേജേഴ്സിനെ നയിക്കുന്ന വേറൊരു ഫാക്ടറാണ് ഫാമിലി ബോണ്ടിങ്ങും ഫാമിലി റിലേഷൻസും. ഒരുപാട് ശ്രദ്ധ കിട്ടാതെ വളർന്ന സാഹചര്യമാണ് ഒരു ടീനേജറിനുണ്ടായതെങ്കിൽ, അതേപോലെ തന്നെ ഒത്തിരി സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു എൻവയൺമെൻറ്റിലാണ് ഒരു ടീനേജർ വളർന്നതെങ്കിൽ, ആൻഡ് ഓൾസോ ഭയങ്കര പ്രശ്നങ്ങളും പേരൻസ് തമ്മിൽ ഇഷ്യൂസും ഭയങ്കര കലഹം കണ്ട് വളർന്ന ഒരു സാഹചര്യത്തിലാണ് ഒരു ടീനേജർ വളർന്നതെങ്കിൽ, റിസർച്ച് പറയുന്നത് ആ കുട്ടി ലഹരിയിലേക്ക് തിരിയാൻ ഉള്ള ചാൻസസ് വളരെ ഹൈ ആണെന്നുള്ളതാണ്. കാരണം അവിടെ ഒരു സപ്പോർട്ടീവും ഒരു സെക്യൂർ എൻവയൺമെൻറ്റുമാണ് ആ കുട്ടിക്ക് കിട്ടാതെ പോയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സെക്യൂരിറ്റിയും സപ്പോർട്ടും കിട്ടാതെ പോകുമ്പം കുട്ടികളിൽ ആങ്സൈറ്റി, ടെൻഷൻ, പേടി ഇവയെല്ലാം ഉണ്ടാകും. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ കോൺഫിഡൻസിനെയും അത് ഒരുപാട് ബാധിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പം കുട്ടികൾക്കൊരു എന്താ പറയുക എസ്കേപ്പും ഈ പറയുന്ന പോലെ കുറച്ച് കോൺഫിഡൻസ് തോന്നാനും സ്വന്തമായ ഒരു സെക്യൂരിറ്റി ഫീൽ ചെയ്യാനും വേണ്ടിയിട്ടായിരിക്കാം അവർ ഈ പറയുന്ന ലഹരിയിലേക്ക് തിരിയുന്നത്. സോ അതും വളരെ പ്രോമിനൻ്റ് ആയിട്ടൊരു ഫാക്ടറാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയാം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പേരൻറ്റിങ്, അതായത് പേരൻസിന് എത്രത്തോളം ഈ വിഷയത്തിൽ ഒരു റോളുണ്ട്. കുട്ടികൾ ഇതുപോലെ ലഹരിയിലേക്ക് പോകുമ്പോൾ പേരൻറ്റിങ് എന്തുകൊണ്ടാണ് ഒരു ഇഷ്യൂ ആവുന്നതെന്നുള്ളതാണ്. നിങ്ങൾ ഇതിൽ ഏത് കാറ്റഗറിയിൽ വരും എന്നുള്ളത് ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം കേട്ടിട്ട് ഒന്ന് സ്വയം ചിന്തിക്കൂ. ഭയങ്കര ലീനിയൻ്റായി അല്ലെങ്കിൽ ഭയങ്കര ഫ്രീഡം കൊടുത്താണോ നിങ്ങൾ നിങ്ങളെ കുട്ടികളെ വളർത്തുന്നത്? അതോ അതിന് നേരെ മറിച്ച് ഒട്ടും ഫ്രീഡം ഇല്ലാതെ ഭയങ്കര കൺട്രോളിംഗ് ആയി അവർക്ക് യാതൊരു സ്പേസും കൊടുക്കാതെയാണോ നിങ്ങൾ അവരെ വളർത്തുന്നത്? ഇതിൽ ഏത് കാറ്റഗറിയിൽ നിങ്ങൾ വന്നാലും ഇത് രണ്ടും തെറ്റാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയാം. ഇപ്പോൾ ഓവർ ലീനിയൻ്റ്, അതായത് ഒത്തിരി ഫ്രീഡം കൊടുത്താണ് കുട്ടികളെ വളർത്തുന്നതെങ്കിൽ അവർക്ക് അവിടെ അവരുടെ ലിമിറ്റ്സ് അല്ലെങ്കിൽ അവരുടെ ബൗണ്ടറീസ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നില്ല, അല്ലേ? എന്തും ചെയ്യാനുള്ള ഒരു തൻ്റേടം അല്ലെങ്കിൽ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നൊരു ചിന്ത കുട്ടികളിൽ ഇതുണ്ടാക്കും.
അതേപോലെ തന്നെ ഭയങ്കര സ്ട്രിക്റ്റായി അല്ലെങ്കിൽ തീരെ ഫ്രീഡം കൊടുക്കാതെ വീട്, ട്യൂഷൻ, സ്കൂൾ എന്ന് മാത്രം പറഞ്ഞ് നമ്മൾ കുട്ടികളെ വളർത്തിയാലും അവർക്ക് ഈ പറയുന്ന ഒരു തൻ്റേടം വരും. അതായത് എനിക്കും ലോകം എക്സ്പ്ലോർ ചെയ്യണം. അവർക്ക് ഓപ്പണായിട്ട് സംസാരിക്കാനും ഒരു സ്പേസ് അവിടെ കിട്ടുന്നില്ല. അപ്പോൾ അവരുടെ ഉള്ളിലുണ്ടാവുന്ന ടെൻഷൻസ്, വറീസ് ഒന്നും ഷെയർ ചെയ്യാനും അവർക്ക് അവിടെ ഒരു സ്പേസ് കിട്ടാതെ പോകും, അല്ലേ? അപ്പോൾ ഇങ്ങനത്തെ പേരൻറ്റിങ് ആണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾക്ക് നമ്മളൊരു സ്പേസ് കൊടുക്കുന്നില്ല, അല്ലേ? തെറ്റുകൾ തിരിച്ചറിയാനും അതേപോലെ തന്നെ അവർ തെറ്റ് ചെയ്യുമ്പോൾ അവരെ തിരുത്താനും. സോ അവിടെ പറ്റിപ്പോകുന്നത് കുട്ടികൾ ഉടനെ തന്നെ ഈ പറയുന്ന ലഹരിയിലേക്ക് തിരിയും. കാരണം ലഹരിയിലേക്ക് തിരിയുമ്പം അവരുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങളൊന്നും പറയാതെ തന്നെ അവിടെ അവർക്ക് മോചനം കിട്ടുന്നു. അപ്പോൾ അവർക്കതൊരു എളുപ്പ വഴിയാകുന്നു. ഇങ്ങനെയുള്ള പേരൻറ്റിങ് ആകുമ്പോൾ കുട്ടികൾ അവരുടെ പ്രോബ്ലംസ് തുറന്ന് പറയാൻ ഒരിക്കലും ആഗ്രഹിക്കാൻ ചാൻസ് കുറവായിരിക്കും, അല്ലേ? അവർക്ക് അതിനോട് താല്പര്യം ഉണ്ടാവില്ല. കാരണം എൻ്റെ പേരൻസ് എന്നെ തിരിച്ചറിയുന്നില്ല അല്ലെങ്കിൽ മനസ്സിലാകുന്നില്ല എന്നൊരു ഫീലിംഗ് അവർക്കുള്ളിൽ ഉണ്ടാകും. അതേപോലെ തന്നെ കുട്ടികൾ വികാരങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അത് അവഗണിക്കപ്പെടുമ്പോൾ കുട്ടികളിൽ ഉണ്ടാവുന്ന ഒരു സ്ട്രെസ് അത് വളരെ കൂടുതലാണ്. അവർക്ക് ഒറ്റപ്പെടലും അതേസമയം നിസ്സഹായതയുമായിരിക്കും തോന്നുന്നത്. അപ്പം അങ്ങനെ വരുമ്പം അവരെ മനസ്സിലാക്കാൻ വേറെ ആരുമില്ല എന്നൊരു ഫീലിംഗ് അവരുടെ ഉള്ളിൽ വരുമ്പം അവരാദ്യം തിരിയുന്നത് ഇതുപോലത്തെ ലഹരി ഉപയോഗത്തിലേക്കായിരിക്കും. കാരണം നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ അതൊരു ക്വിക്ക് എസ്കേപ്പാണ്, റിയാലിറ്റിയിൽ നിന്ന് അവർക്ക് മാറിപ്പോകാൻ ഒരു ചാൻസാണ്. സാധാരണ നമുക്ക് എന്താ പറയുക ഉണ്ടാവുന്ന സ്ട്രെസ്സോ ടെൻഷനോ ഒന്നും അവർ ഫേസ് ചെയ്യാതെ അതിന് അവർക്കൊരു ഒളിച്ചോട്ടവുമാണ്, അല്ലേ? അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ആസ് പേരൻസ് നമ്മൾ തിരിച്ചറിയാനും അവർക്കൊരു സേഫ് സ്പേസ് ഒരുക്കി കൊടുക്കാനുള്ള ഒരു മൈൻഡ് സെറ്റും നമ്മൾ ഉണ്ടാക്കണം. ഇപ്പോൾ കുറേ പേരൻസിന് പറ്റിപ്പോകുന്ന തെറ്റ് അവരുടെ വിശ്വാസങ്ങൾ കുട്ടികളിൽ അടിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ്. കുട്ടികളുടെ സാഹചര്യങ്ങൾ, ഇന്നത്തെ കാലഘട്ടം, ഇതെല്ലാം തിരിച്ചറിഞ്ഞു വേണം കുട്ടികളോട് പേരൻസ് അവരുടെ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ, അല്ലെങ്കിൽ കുട്ടികളെ തിരുത്താനും അവരെ മനസ്സിലാക്കാനും. അത് ചെയ്യാതെ പോകുമ്പോഴാണ് കുട്ടികളിൽ കൂടുതൽ സ്ട്രെസ് ഉണ്ടാകുന്നതും ഇതേപോലെ ഡ്രഗ് യൂസിലേക്ക് അവർ തിരിയുന്നതും. ഇനി നമുക്ക് നോക്കാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതുപോലെ ലഹരിയിൽ അടിമപ്പെട്ടിട്ടുള്ള കുട്ടികളെ എങ്ങനെ രക്ഷപ്പെടുത്താം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു ഡ്രഗ് യൂസ് ബിഗിനർ ആവുമ്പം എങ്ങനെ നമുക്ക് അതിൽ നിന്ന് അവരെ തിരിഞ്ഞ് നമുക്ക് ഹെൽത്തി കോപ്പിങ്ങിലേക്ക് അവരെ കൊണ്ടുവരാം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മൾ പറയേണ്ട കാര്യം എന്ന് പറയുന്നത് it's called early intervention. അതായത് ഇങ്ങനൊരു കാര്യം നമ്മൾ അറിയുമ്പോൾ തന്നെ കുട്ടികളെ നമുക്ക് എങ്ങനെ സഹായിക്കാം എന്നുള്ളതാണ് ഫസ്റ്റ് ഏർലി ഇൻ്റർവെൻഷനിൽ വരുന്നത്. അപ്പോൾ ഏർലി ഇൻ്റർവെൻഷനിൽ കൗൺസിലിംഗ്, തെറപ്പി, ഇതേപോലെ ലഹരിക്ക് അടിമപ്പെട്ടിട്ടുള്ള ബാക്കി കുട്ടികളുമായിട്ടുള്ള സപ്പോർട്ട് ഗ്രൂപ്പ്സ്, ഇതെല്ലാമാണ് വരുന്നത്.
ഏർലി ഇൻ്റർവെൻഷനിൽ നമ്മൾ ചെയ്യുന്നത് കുട്ടികൾ എന്തുകൊണ്ടാണോ ഈ ലഹരിയിലേക്ക് തിരിഞ്ഞതെന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അത് കണ്ടുപിടിച്ച ശേഷം ആ പ്രശ്നങ്ങൾക്ക് എങ്ങനെ അവരെ പരിഹരിക്കാൻ സപ്പോർട്ട് കൊടുക്കാം, എങ്ങനെ അവരുടെ ഫാമിലി സെറ്റിംഗ് കുറച്ചുകൂടെ മെച്ചപ്പെടുത്താം, ഇവയെല്ലാമായിരിക്കും നമ്മളവിടെ അഡ്രസ്സ് ചെയ്തു പോകുന്നത്. അപ്പം ലഹരിയല്ല നമുക്ക് കോപ്പ് ചെയ്യാൻ വേണ്ട സ്ട്രാറ്റജി, അല്ലാതെ ഹെൽത്തി ആയിട്ട് നമുക്ക് എങ്ങനെ ഇതുമായിട്ട് കോപ്പ് ചെയ്ത് പോകാം, എങ്ങനെ നമുക്ക് നമ്മുടെ പ്രോബ്ലംസ് റിയലിസ്റ്റിക്കലി സോൾവ് ചെയ്യാം എന്നുള്ളതാണ് ഈ പറയുന്ന കൗൺസിലിങ്ങിലും തെറപ്പിയിലും ഒക്കെ നമ്മൾ ചെയ്തു പോകുന്നത്. അതേപോലെ തന്നെ അടുത്തതായി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഫാമിലി സപ്പോർട്ട് അല്ലെങ്കിൽ ഫാമിലി ഡൈനമിക്സ് ആണ്. ഫാമിലിക്കിടയിൽ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതായത് ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും, നല്ല കാര്യങ്ങളാണെങ്കിലും മോശമായ കാര്യങ്ങളാണെങ്കിലും, ഫാമിലിയിൽ ഓപ്പൺലി അത് ഡിസ്കസ് ചെയ്യാനുള്ളൊരു സ്പേസ്, ഒരു സേഫ് സ്പേസ് ആണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. സോ that കുട്ടികൾ ഈ പറയുന്ന വിഷയങ്ങൾ വേണ്ടാത്ത സോഴ്സസിൽ നിന്ന് കിട്ടാതെ, വേണ്ടാത്ത ഇൻഫർമേഷൻ കിട്ടാതെ, ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു ഫാമിലിയിൽ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അവിടെ ഒരു സേഫ് ആൻഡ് പ്രൊട്ടക്റ്റഡ് എൻവയൺമെൻ്റ് ആണ് കുട്ടികൾക്ക് ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ കുട്ടികൾക്കുണ്ടാവുന്ന മാനസിക പ്രശ്നങ്ങൾ, കുട്ടികൾക്കുണ്ടാവുന്ന പേടി, ടെൻഷൻ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ ഡിസ്കസ് ചെയ്യാനുള്ള ഒരു സപ്പോർട്ടീവ് എൻവയൺമെൻ്റ് ആണ് പേരൻസ് ഒരുക്കി കൊടുക്കേണ്ടത്. അവിടെ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം ജഡ്ജ്മെൻ്റ് ആണ്. അതായത് നമ്മൾ ആസ് പേരൻസ് ചെയ്തു പോകുന്നൊരു വലിയ തെറ്റ് കുട്ടികളെ അവർ ചെയ്യുന്ന തെറ്റുകൾക്ക് നമ്മൾ ജഡ്ജ് ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്നത്തെ ജനറേഷൻ ഇങ്ങനെയാകുന്നു, അല്ലെങ്കിൽ ഇന്നത്തെ കുട്ടികൾ ഇങ്ങനെയാണ് എന്നൊരു പ്രീ ജഡ്ജ്മെൻറ്റ് വെച്ചായിരിക്കും കുട്ടികളെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. അത് മാറ്റി വെച്ചുകൊണ്ട് കുറച്ചുകൂടെ ഓപ്പൺ മൈൻഡഡ് ആയിട്ട് അവർക്ക് പറയാനുള്ളത് എന്താണ് അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മളവിടെ ചെയ്യേണ്ടത്. സോ ഓപ്പൺ ആയിട്ടും ഈ പറയുന്ന പോലെ വളരെ ഹെൽത്തി ആയിട്ടും കമ്മ്യൂണിക്കേഷൻ സൃഷ്ടിക്കുക, സപ്പോർട്ടീവ് പാരൻറ്റിങ് അഡോപ്റ്റ് ചെയ്യുക, കുട്ടികൾക്കൊരു സേഫ് സ്പേസ് ക്രിയേറ്റ് ചെയ്യുക. എന്നാലേ ആ ഫാമിലിയിൽ കുട്ടികൾക്കൊരു സെക്യൂരിറ്റിയും സപ്പോർട്ടും തോന്നുകയുള്ളൂ. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ് സ്കൂളിൽ നിന്നും കിട്ടുന്ന സപ്പോർട്ട്. പേരൻസിനെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ടീച്ചേഴ്സ് ഈ ഒരു കാര്യത്തിൽ. കാരണം ടീച്ചേഴ്സാണ് കുട്ടികളെ ഡേ ടൈമിൽ കൂടുതൽ കാണുന്നതും ഇൻട്രാക്ട് ചെയ്യുന്നതും. അപ്പോൾ കുട്ടികളിലുണ്ടാവുന്ന ഏറ്റവും ചെറിയ മാറ്റങ്ങൾ പോലും ടീച്ചേഴ്സാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. അവരുടെ സ്വഭാവത്തിലാണെങ്കിലും അവരുടെ അപ്പിയറൻസിലാണെങ്കിലും അവരുടെ സംസാരത്തിലാണെങ്കിലും ചെറിയ മാറ്റങ്ങൾ കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് വേണ്ട വിധത്തിൽ കൗൺസിലിങ്ങും സപ്പോർട്ടും ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതാണ്. അതേപോലെ തന്നെ സ്കൂൾസിൽ ഡ്രഗ് അബ്യൂസിനെ പറ്റി കുറേ എന്താ പറയുക ക്ലാസ്സസും സെഷൻസും എടുക്കേണ്ടതാണ് ഓൺ എ ടൈംലി ബേസിസ്. അതും ഒരുപാട് പേരെ വെച്ചിട്ടല്ല ഇതുപോലത്തെ സെഷൻസ് എടുക്കേണ്ടത്. കുറച്ച് കുട്ടികളും അതേപോലെ ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള സെഷൻസുമാണ് കുട്ടികൾക്ക് വേണ്ടത്. കാരണം കുട്ടികൾക്കുണ്ടാവുന്ന പ്രതിസന്ധികൾ ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ള സ്പേസാണ് വേണ്ടത്. 100-ഉം 200-ഉം കുട്ടികൾ ഒരുമിച്ചിരുന്ന് ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പം അങ്ങനെ ഒരു സ്പേസ് കുട്ടികൾക്ക് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ കുറച്ചുകൂടെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള സെഷൻസ് ആണ് സ്കൂൾസ് ഒരുക്കേണ്ടത്.
ആൻഡ് അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ആങ്കർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. അതായത് കുട്ടികൾക്ക് ദേഷ്യം തോന്നുമ്പോൾ അല്ലെങ്കിൽ കുട്ടികൾക്ക് വികാരങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് വരുമ്പം എങ്ങനെ അവർക്ക് ഈ വികാരങ്ങൾ മാനേജ് ചെയ്ത് പോകാം എന്നുള്ളത് നമ്മൾ വേണം പറഞ്ഞു കൊടുക്കാൻ. അതിന് കൗൺസിലേഴ്സോ സൈക്കോളജിസ്റ്റോ സ്കൂളിൽ കൊണ്ടുവന്ന് ഇതുപോലെ ഇമോഷണൽ മാനേജ്മെൻറ്റ്, ആങ്കർ മാനേജ്മെൻറ്റ് ക്ലാസ്സസും എടുത്തു പോകേണ്ടതാണ്. പിന്നെ എന്ന് പറയുന്നത് കുട്ടികളെ ഫിസിക്കലി ആക്റ്റീവായിട്ട് വെക്കുക എന്നുള്ളതാണ്. നമ്മൾക്ക് എല്ലാവർക്കും പറ്റിപ്പോകുന്നൊരു തെറ്റ്, കുട്ടികൾ ഹൈസ്കൂളിലായി ഇനിയിപ്പോൾ പഠിത്തമാണ് പ്രധാനം എന്ന് പറഞ്ഞിട്ട് ബാക്കി എല്ലാ ഹോബി ക്ലാസ്സസും കട്ട് ചെയ്യുന്നതാണ് നമ്മളുടെ ഇന്ത്യൻ സൊസൈറ്റിയിൽ പൊതുവേ നടക്കുന്ന ഒരു കാര്യം. പക്ഷേ ഇത് എത്രത്തോളം കുട്ടികളുടെ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഹെൽത്ത് എന്ന് പറയുമ്പം ഫിസിക്കൽ ഹെൽത്ത് മാത്രമല്ല, മെൻ്റൽ ഹെൽത്തും. കുട്ടികൾ ഫിസിക്കലി ആക്റ്റീവായിട്ടിരിക്കണം, കുട്ടികൾ ഫിസിക്കലി എൻഗേജ്ഡ് ആയിട്ടിരിക്കണം. എന്നാൽ മാത്രമേ മെൻ്റലിയും അവർ ആക്റ്റീവ് ആവുള്ളൂ. ഫിസിക്കൽ ആക്ടിവിറ്റി എന്ന് പറയുന്നത് അവർക്കൊരു വെൻ്റ് ഔട്ട് ചെയ്യാനുള്ള ഒരു നല്ലൊരു സ്പേസാണ്. എന്നാൽ അങ്ങനെ ഒരു സ്പേസ് നമ്മൾ അവർക്ക് കൊടുക്കാതെ ഇരിക്കുമ്പോഴാണ് ഈ പറയുന്ന പോലെ അവർക്ക് വികാരങ്ങൾ അടക്കി വെക്കാൻ പറ്റാതെ മറ്റ് രീതികളിൽ അവരത് പ്രകടിപ്പിച്ച് തുടങ്ങുന്നത്. സോ ഫിസിക്കൽ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. And last but not least, as a society നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമാണ് മെൻ്റൽ ഹെൽത്ത്. മെൻ്റൽ ഹെൽത്തിന് അതിൻ്റേതായ ഇമ്പോർട്ടൻസ് കൊടുക്കുകയും മെൻ്റൽ ഹെൽത്തിനെ അഡ്രസ്സ് ചെയ്യാനുള്ള ഒരു ഓപ്പൺ മൈൻഡഡ്നെസ്സും ആസ് എ സൊസൈറ്റി നമ്മൾ കാണിക്കണം. കാരണം ഇവിടെ ഉണ്ടാവുന്നത് ലഹരിയിലേക്ക് പോകുന്നൊരു കുട്ടി തെറ്റാണ് ചെയ്യുന്നതെന്ന് ആ കുട്ടിക്ക് നല്ലതുപോലെ അറിയാം. എന്നാലും ആ തെറ്റിലേക്കൊരു കുട്ടി പോകുന്നുണ്ടെങ്കിൽ മാനസികമായി അത്രത്തോളം പ്രതിസന്ധികൾ ആ കുട്ടികൾ ഫേസ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. അവിടെയാണ് ഈ മെൻ്റൽ ഹെൽത്തിൻ്റെ റോള് വരുന്നത്. ഒരു കുട്ടി അനുഭവിക്കുന്ന സ്ട്രെസ്, ടെൻഷൻ, പേടി, വിഷമം എല്ലാം നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത് കാര്യങ്ങൾ തന്നെയാണ്. അതിൻ്റേതായ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ വേണം അതിനെ അഡ്രസ്സ് ചെയ്യാൻ. ഇപ്പോൾ വീട്ടിൽ ഒതുങ്ങുന്നില്ല, വീട്ടുകാർക്ക് ഇനഫ് സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നിയാൽ അതിനായിട്ടുള്ള പ്രൊഫഷണൽസും ഇവിടെ ഉണ്ട്. അപ്പോൾ മെൻ്റൽ ഹെൽത്ത് അടിച്ച് താഴ്ത്തുന്ന ഒരു കാര്യമാവാതെ നമ്മുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമായി തന്നെ കാണുകയും അതിന് അതിൻ്റേതായ ഇമ്പോർട്ടൻസ് കൊടുത്താലും മാത്രമേ നമ്മളുടെ ടീനേജേഴ്സിനെ ഇതുപോലത്തെ കാര്യങ്ങളിൽ നിന്നും നമുക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ. സോ നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കുന്നു എന്ന വിശ്വാസത്തിൽ ഞാനിവിടെ നിർത്തുകയാണ്. Make our children feel valued, make our children feel heard. ഒരിക്കലും അവരൊറ്റയ്ക്കാണെന്നൊരു ഫീലിംഗ് അവർക്ക് ഉണ്ടാകാതെ വരട്ടെ. എന്നാൽ മാത്രമേ ഇതുപോലത്തെ പ്രശ്നങ്ങളിൽ നിന്നും നമ്മുടെ ടീനേജേഴ്സും നമ്മുടെ ഹൈസ്കൂൾ സ്റ്റുഡൻസും മോചിതരാകുള്ളൂ. Thank you.